അവർ വിജിലൻസ് കൊടുത്ത റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ പത്ത് പേരെ പ്രതിയേർത്താണ് ഇപ്പോൾ എടുത്തിട്ടുള്ളത് അതിൽ പ്രധാനപ്പെട്ട ആളുകളൊക്കെ തന്നെ കമ്മ്യൂണിക്കേഷൻ വച്ച് ഒന്നാം പ്രതിയായിട്ടാണ് നമ്മൾ മാധ്യമങ്ങളിൽ കണ്ടത് ആ എഫ്ഐആറിൽ ആരൊക്കെ വരുന്നൊക്കെ നമുക്ക് പരിശോധിച്ചിട്ട് അതിന് ഒരു അന്വേഷണം നടക്കട്ടെ ആറാഴ്ചക്കകം റിപ്പോർട്ട് കൊടുക്കണമെന്നാണ് ബഹുമാനപ്പെട്ട കോടതി പറഞ്ഞിരിക്കുന്നത് അപ്പോൾ നമുക്ക് കൃത്യമായി ആറാഴ്ചയ്ക്കുള്ളിൽ മുഴുവൻ കാര്യങ്ങളും വെളിവരും അന്നേരം നമുക്ക് ഈ കാര്യത്തെക്കുറിച്ച് വിശദമായി സംസാരിക്കാം അതെല്ലാം വെളിയിൽ വരണമെന്നാണ് ഗവൺമെന്റ് നിലപാട് നേരത്തെ ഇതെല്ലാം ഞാൻ പറഞ്ഞതാണ് ആവർത്തിക്കുന്നില്ല ആവർത്തിക്കുന്നില്ലേ എസ് ഐ ടി അന്വേഷിച്ച് പ്രതികളായി കൊണ്ടുവരുന്ന കൃത്യമായി ആരായിരുന്ന ഓർ വൈ ഞാൻ അന്ന് തന്നെ പറഞ്ഞു അതിനകത്തൊന്നും ഒരു സംശയമില്ല ഗവൺമെന്റ് നിലപാടും കോടതിയുടെ നിലപാടും ഒന്ന് തന്നെയാണ് രണ്ടും സുതാര്യമായ ഒരു അന്വേഷണം നടത്തി എന്താണോ നടന്നിട്ടുള്ളത് കൃത്യമായി വെളിയിൽ വരണം അതിലിപ്പോ നമ്മളിപ്പോ വാർത്ത കണ്ടതും എഫ്ഐആർ എടുത്തതും കണ്ടപ്പോ ഒന്നാം പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയാണെന്നും അയാളാണ് എൻ്റെ ആദ്യത്തെ പരാതിക്കാരൻ കാണാനില്ലെന്ന് പറഞ്ഞവനും അവൻ്റെ വീട്ടിൽ നിന്ന് തന്നെ സാധനം കണ്ടെടുക്കുകയും ചെയ്ത് ഇതെല്ലാം നമ്മൾ കണ്ടു അതെല്ലാം ചേർത്ത് അവരന്വേഷിക്കട്ടെ നല്ല സമർത്ഥരായിട്ടുള്ള ആഫീസർമാരെയാണ് ഇപ്പോൾ ആ ടീമിൽപ്പെടുത്തിയിട്ടുള്ളത് ആ അന്വേഷണ റിപ്പോർട്ട് വരുമ്പോൾ നമുക്ക് കൃത്യമായി കാര്യങ്ങൾ അനുസരിച്ചാക്കാം അതിനുശേഷം നമുക്ക് ഓരോന്നോരോന്നായി വിശകലനത്തിൽ എൻ്റെ നേരത്തെ പറഞ്ഞല്ലോ ഇവിടെ കൃത്യമായി നമുക്ക് ഇതൊന്നും വിളിക്കാനില്ല വിളിക്കാനില്ലാത്തവർക്ക് ഞാൻ അന്ന് തന്നെ ആദ്യം പറഞ്ഞ കാര്യം സന്തോഷപൂർവ്വം ബഹുമാനപ്പെട്ട കോടതിയുടെ വിധികളെ സ്വാഗതം ചെയ്യുന്നു കോടതിയുടെ നിലപാടും ഗവൺമെൻറ് നിലപാടും തന്നെയാണ് സംസ്ഥാന ഗവൺമെൻറ് ദേവസ്വം ബോർഡ് മുഖാന്തരം കോടതിക്ക് മുമ്പിൽ എഴുതി കൊടുത്തു ഇത് എസ് ഐ ടി അന്വേഷിക്കണം അല്ലെ ക്രൈംബ്രാഞ്ച് അന്വേഷിക്കണം അങ്ങനെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിൻ്റെ ഉന്നത അന്വേഷണങ്ങൾ കൂടി ഇത് മുഴുവൻ വെളിയിൽ വരണം നിയമത്തിൻ്റെ ദൃശ്യയിൽ എല്ലാവരും വരണം അവിടെ നിന്ന് ഒരുതരി പൊന്ന് കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചു കൊണ്ടുവെക്കണം കള്ളന്മാരെ പിടിച്ച് ജയിലിലുവാക്കണം ഇതാണ് നമ്മുടെ അത് നടക്കും